നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇപ്പോൾ എം എൽ എസിൽ മികച്ച പ്രകടനം തുടരുകയാണ്. ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ തലപ്പത്ത് നിൽക്കുന്നു. പക്ഷേ അവർക്ക് തിരിച്ചടികൾ വീണ്ടും ലഭിക്കുകയാണ്. താരങ്ങളുടെ പരിക്കൊരു പ്രശ്നമാണ്. Leo Messi പരിക്കേറ്റ് ഇടയ്ക്കിടയ്ക്ക് പുറത്തിരിക്കുന്ന സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു അർജന്റൈൻ താരത്തിന് കൂടി പരിക്കേറ്റിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ സീസൺ തന്നെ നഷ്ടമാകും എന്ന് ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുന്നു. അദ്ദേഹത്തിന് എ സി എൽ ഇഞ്ചുറിയാണ് എന്ന കാര്യം Inter Miami തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു. മറ്റാരുമല്ല, അവരുടെ ഡിഫൻസിലെ ശക്തി ദുർഗമായിട്ടുള്ള നിക്കോളാസ് ഫ്രൈർക്കാണ് ഈ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ഇപ്പം ഏറ്റവും ഒടുവിൽ അവർ കളിച്ച ഡി സി യുണൈറ്റഡിനെതിരെയുള്ള കളിയിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ വിജയിച്ചു. ആ കളിയിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു അറുപത്തിയാറാമത്തെ മിനിറ്റിൽ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ മറ്റു പരിശോധനകളൊക്കെ നടത്തിയതിനു ശേഷം എ സി എൽ ഇഞ്ചുറിയാണ് താരത്തിന് സംഭവിച്ചിരിക്കുന്നത്. എം എൽ എസിലെ സീസണിന്റെ ബാക്കി മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഇത് വലിയ തിരിച്ചടിയാണ് തീർച്ചയായിട്ടും Inter Miami ക്ക് ഉണ്ടാക്കുക. കാരണം ഈ സീസണിൽ അവരുടെ ഡിഫൻസിലെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർ ആയിരുന്നു Nicolas Freire. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം, പത്ത് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, എഴുന്നൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഇൻ ടോട്ടൽ അദ്ദേഹം കളിച്ചത്. അതിൽ ഒമ്പത് മത്സരങ്ങളിൽ സെൻറ്റർ ബാക്ക് പോസ്റ്റിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പരിക്ക് വരുന്ന മത്സരങ്ങളിൽ അവർക്ക് തിരിച്ചടിയാകും. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കടുത്തതാവുകയാണ്. ഡിഫൻസ് കൂടി ശക്തമായിട്ട് നിന്നില്ലെങ്കിൽ Inter Miami ഉലഞ്ഞു പോകും, അക്കാര്യം ഉറപ്പാണ്. കോപ്പ അമേരിക്കയുടെ സമയത്തൊക്കെ ലിയോ Messi യുടെ സേവനം ഉണ്ടാവില്ല. Messi യാണ് എപ്പോഴും അവർക്ക് വലിയ ശക്തിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ ചോദിക്കും, ഡിഫൻസിലാണോ Messi എന്ന്? അല്ല, Inter Miami യുടെ ഡിഫൻസും ഗോൾ കീപ്പിംഗ് ഗോൾ കീപ്പറും ഒക്കെ അബദ്ധങ്ങൾ ചെയ്യുമ്പോഴും മറുഭാഗത്ത് ഗോളുകൾ വരുന്നു. അതിലൂടെ അവർ വിജയിക്കുന്നതിന്റെ കാരണം Messi Messi യുടെ സാന്നിധ്യം തന്നെയാണ്. അപ്പൊ Messi വരുന്ന കോപ്പ അമേരിക്കയുടെ സമയത്ത് എം എൽ എസ് മത്സരങ്ങൾ അങ്ങനെ തുടരും. കോപ്പ അമേരിക്ക ഉണ്ടെങ്കിൽ എം എൽ എസ് തുടരും. അപ്പോൾ മയാമിക്ക് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണ് സുപ്രധാന ഡിഫൻഡറായിട്ടുള്ള നിക്കോളാസ് ഫ്രൈറിനെ അവർക്ക് നഷ്ടമാകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.